ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ സുതപ്പൻ തൊപ്പിയൊക്കെ വെച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ നിൽക്കേണ്ട. എവിടെ പോകാൻ പോണ് സുധു?
പറയേണ്ട ആവശ്യമില്ലല്ലോ.
കടക്കരെ പോകാൻ പോണ്. ഞങ്ങളിതേ കടക്കരെ പോകാൻ പോണേ. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഇന്നാണ് നമ്മുടെ ശ്രുതിയുടെ ബർത്ത്ഡേ. അപ്പൊ ബർത്ത്ഡേക്ക് സർപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ സാധാരണ രാത്രി പോയിട്ട് സർപ്രൈസ്, വെളുപ്പിന് മറ്റേ എന്താണ് സന്ധ്യ സർപ്രൈസ് ഒക്കെയാണ്.
സന്ധ്യ സർപ്രൈസ്.
ഈ പ്രാവശ്യം സർപ്രൈസ് ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിച്ചുള്ള ശ്രുതി ശ്രുതിയുടെ നമ്മുടെ കൊച്ചു ബർത്ത്ഡേ നമ്മളിന്ന് ആഘോഷിക്കാൻ പോണേണ്. അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പോണേ. അപ്പം ഞാനിന്ന് കടയിലൊക്കെ പോയിട്ട് ഉച്ച ഇപ്പം നാല് മണി അഞ്ച് മണി ആവാറായിട്ടാ. അപ്പം ഇന്ന് കടയിൽ ആളില്ലാതിരുന്നതുകൊണ്ട് എനിക്ക് വേഗം ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഞാൻ നേരെ വന്നിട്ട് സുധുവിനെ എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ നേരത്ത് സുധുവിന് ട്യൂഷനൊക്കെ ഉണ്ടായിരുന്ന കാരണം സുധുവിനെ നേരത്തെ കൊണ്ടുവന്നാക്കിയില്ല. അപ്പം സുധുവിനെ നേരത്തെ ആക്കായിരുന്നു, പക്ഷെ ട്യൂഷൻ ഉണ്ടായില്ലെന്ന്. അപ്പം അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതേ പോകാൻ പോണേ. അപ്പം നമ്മൾ ശ്രുതിക്ക് വേണ്ടിയിട്ടൊന്നും മേടിച്ചിട്ടില്ല. മേ ഞാൻ ഒരു ഒരു കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറച്ച് സാധനം മേടിച്ചതൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് മേടിച്ചതെന്ന് വെച്ചാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസൊക്കെ, ഞാൻ ഉപയോഗിക്കാത്ത അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ. അത് സിന്ധുമ്മ സ്പെഷ്യലാണ് കേട്ടോ. സിന്ധുമ്മ സ്പെഷ്യലായിട്ട് പറഞ്ഞ് അവൾക്ക് എന്തെങ്കിലും നീ സ്പെഷ്യലായിട്ട് മേടിച്ചുകൊണ്ട് വരും, കാരണം അമ്മ മേടിക്കാൻ പോകുമ്പോൾ അവളെന്തായാലും അറിയും പറവൂരോട്ട് വരുമ്പോൾ, നീ വരുമ്പോൾ മേടിച്ചുകൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്ന അമ്മ അമ്മക്ക് കൊടുക്കാനുള്ളതും സുതപ്പന് കൊടുക്കാനുള്ളതും എനിക്ക് കൊടുക്കാനുള്ളതും സുനിച്ചേട്ടനും എനിക്കും കൂടി കൊടുക്കാനുള്ളതൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ പറവൂർ പോയി മേടിക്കുമല്ലേ.
അതെ.
അപ്പം അത് മേടിക്കണതും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം എന്തൊക്കെയാണ് ശ്രുതിക്ക് ബർത്ത്ഡേ ആയിട്ട് കൊടുക്കണ കാര്യങ്ങളെന്നല്ലേ.
അതെ.
എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല എന്തൊക്കെയാണ് ഞങ്ങൾ മേടിക്കാൻ പോണേന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയാത്തത്. അപ്പം നമുക്ക് വീഡിയോയിലിട്ടോക്കാം. അപ്പോൾ ദേ നമ്മളങ്ങനെ കടയിലൊക്കെ കയറി കടയിലൊക്കെ കയറി കയറിയിട്ടൊക്കെ കയറി നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കുറച്ച് സാധനം ബാഗിലുണ്ട്. കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ പോയതിൻ്റെ വിറ്റൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാമല്ലോ ഇത്. അതെ, അപ്പം നമുക്കിനി വീട്ടിലോട്ട് പോവാം. ബാക്കി പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചട്ടപ്പടയുന്ന തീർത്ത് വീട്ടിലോട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ ആ കടയിൽ നിന്നൊക്കെ ഇറങ്ങി അതേ വീട്ടിലെത്തി കേട്ടോ, കടക്കര വീട്ടിലെത്തി. അപ്പോൾ ദേ
അയ്യോ, ഫ്ലാഷ് കണ്ണിലടിച്ച്.
അയ്യോ കണ്ട് ജിമ്മി നമ്മുടെ ബർത്ത്ഡേക്കാരി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ബർത്ത്ഡേക്കാരി ഇങ്ങനെ സുതപ്പൻ അവിടെ ബർത്ത്ഡേക്കുള്ള ബലൂൺ റെഡിയാക്കണുണ്ട്.
എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഗൈസ്.
എൻ്റെ ഹാപ്പി ബർത്ത്ഡേ അമ്മേ.
ഹായ്.
വീഡിയോ എടുക്കാൻ പോയപ്പോ ഓടിപ്പോയിരുന്നേട്ടോ അവിടെ.
അവിടെ ഭയങ്കര കൊതുകാണ്ട്, അതുകൊണ്ട് ഞാനിവിടെ വന്നിരിക്കണേണ്.
ഇവിടെ ഇവിടെ നമ്മുടെ സ്ഥലം ഇരുന്നിട്ട് ഇത്ര നേരം ഇവിടെ ഇവിടെ ഇരുന്നോടത്തുനിന്ന് അമ്മ എഴുന്നേറ്റ് പോയതാണല്ലത്.
നമ്മളിപ്പോ വീഡിയോ അടുത്തത് വീഴാനുള്ള പ്രോസസ്സിങ്ങിലാണ്.
കൊതുക് പട്ടി കടിക്കണോണ്ട് കടിക്കണേ.
അയ്യോ, ഇത് ഇപ്പൊ എന്റെ ഫോൺ മേടിച്ചിട്ടാണ് ഈ ഡയലോഗ് അടിക്കണത്. ഇത്ര നേരം ഞാൻ അതില്ലേ,
വീഡിയോ വീഡിയോ വീഴ്ത്താനുള്ള പ്രോസസ്സിങ്ങിലാണെന്ന് ഇവൻ.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും നേരം അവള് പണിയായിരുന്നതിലിട്ട്
അത് സ്പേസ് ഇല്ലാണ്ട് ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ആറ് മണിക്ക് വീഴേണ്ട വീഡിയോ ആണ്. ഇത്ര മണിയായി, ഇനി ഏഴ് മണിയാവും അപ്ലോഡ് ചെയ്ത് വരുമ്പോ.
ആറ് മുപ്പത്. യാ
അരമണിക്കൂറിലായിട്ടുള്ളൂ അല്ലേ? അപ്പ അമ്മേ എന്താണ് വിശേഷം? ബർത്ത്ഡേക്ക് എന്താണ് സ്പെഷ്യലി?
ബർത്ത്ഡേക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. കേക്ക് കണ്ണൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുഞ്ഞു പായസമൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അതെങ്ങനെ ഭയങ്കര ഒരുപാട് സ്പെഷ്യലുകളും കാര്യങ്ങളുള്ള ബർത്ത്ഡേ അല്ല.
ഓണമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളു.
അപ്പൊ ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെറുതെ ഇതാവുന്ന ഡ്രസ്സൊക്കെ ഉണ്ട് ആവശ്യത്തിന്. അപ്പൊ ഒരു കുഞ്ഞു ബർത്ത്ഡേ ആഘോഷം.
അവ- അവളാണേ വന്നില്ലേടാ നിങ്ങാരും ഇങ്ങട്. അപ്പ
അവിടെ എല്ലാരും നല്ല കൊതുകടി കൊണ്ടിരിക്കുക. ഞാൻ ഓടി വന്നിട്ട് ഇങ്ങോട്ട് വന്നാണ്.
അയ്യോ നോക്കി കണ്ണൻ ഇത് ശ്രുതിനോട് ചെയ്യാമോ?
അയ്യോ കുരു പുഴ എന്ത് കുരു ഉണ്ടായാലും അപ്പൊ പൊട്ടിക്കും ഇങ്ങനെ ഇരുന്നുണ്ട്.
എന്നാലും ബർത്ത്ഡേ ദിവസത്തിൽ കണ്ണൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
എന്തേട്ടടി?
അവനവനുടെ മുഖത്തെ കുരുപൊട്ടി.
ആ
അപ്പൊ ദേ ഞങ്ങളിനി എന്താണ് ഇപ്പൊ ദേ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ശ്രുതി അച്ഛനും അമ്മയും അനിയത്തിയും വരും കേട്ടോ. അവർക്ക് വേണ്ടി നമ്മ കാത്തിരിക്കുകയാണ് അല്ലേ അമ്മ?
ആ അവര് വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം റെഡിയാക്കാൻ പറ കണ്ണാ.
റെഡിയാക്കാം എല്ലാം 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 ബാടാ, നമുക്ക് റെഡിയാക്കാം.
അവര് വരുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി.
അറിയാക്കാം.
അപ്പൊ നമുക്ക് റെഡിയാക്കണം കാണിച്ചു കേട്ടോ.
വാ ചെല്ല്, വാ.
അപ്പൊ ദേ നമ്മുടെ ശ്രുതിയുടെ
വാ, അപ്പുറം നിൽക്കാം.
വാ ചെല്ല്.
ഞാൻ
ബർത്ത്ഡേ കേക്ക് നമ്മൾ കട്ട് ചെയ്യാൻ പോണാണ്. നമ്മൾ കാത്തിരുന്ന എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞേട്ടാ. പിന്നെ ഈ വീഡിയോ എല്ലാവരും ഒരുപോലെ ആയെന്ന് പറയരുത് കേട്ടാ.
ബർത്ത്ഡേ കേക്ക് ഒരുമിച്ചല്ലേ മുറിക്കാൻ പറ്റുള്ളൂ, രണ്ട് പ്രാവശ്യം മുറിക്കാൻ പറ്റൂല.
ബർത്ത്ഡേ കേക്ക്
അതെ, ഇതല്ലേ മുറിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ദേ ഞങ്ങളൊക്കെ കട്ട വെയിറ്റിങ്ങളൊന്ന് മുറിച്ച് തരുമോ ശ്രുതി കേക്ക്?
ദേ ഞാൻ മുറിക്കാൻ പോണേ എവിടെ?
അപ്പൊ വാ, നമുക്ക് മുറിക്കാം.
ആ, അവിടെ Happy birthday.
Happy birthday to you, happy birthday to you, happy birthday to Andy.
എല്ലാ
എല്ലാ സാധനം പുറത്തേക്ക് വരുന്നത്.
ഏയ്.
എല്ലാം നിശബ്ദമാണ്. എല്ലാം
ആ, എനിക്ക് എനിക്ക്
അയ്യോ
ഇവിടെ ഉമ്മ ചടങ്ങൊക്കെ നടക്കുന്നത്.
കണ്ണമേനാണ് പിന്നെ മതി.
ആ അമ്മ വിളിച്ചതാ.
ശ്രുതി തരുമെങ്കിൽ വേഗം താടിന്നൊക്കെ.
അയ്യോ,
എങ്ങോട്ട് നീങ്ങോ?
വേഗം.
സുധു സുധു കണ്ടിട്ടാ. ആ നന്ദു നന്ദു.
ബാ.
ഇത്തിരി തരുമോ ശ്രുതി? വായല വായല വെച്ച് തരാനായിട്ടാടി.
ഉം.
നോ, സുധു.
ഞാൻ അങ്ങോട്ട് വരാം.
ഞങ്ങളത്
ആ ഒന്ന് ക്യാമറ മേടിക്കും. എനിക്ക് തരാനില്ല. എന്നാ, എനിക്കെന്താ ഇതാ.
ശ്രുതു ശ്രുതു
ആയില്ല, കുറച്ചുണ്ടായുള്ളൂ. ആൾക്കാരുണ്ടായിരുന്നില്ല കയ്യില്.
അപ്പൊ കുറച്ചുപേരും കൂടി ഇനി ബർത്ത്ഡേ ഇനി വരാനുണ്ട് ട്ടാ.
അതെ.
നന്ദുവിന് പോണത് കൊണ്ട് ഞങ്ങള് വേഗം നന്ദു പോയി കഴിഞ്ഞ് മുറിക്കുമ്പോ അത് ഞങ്ങൾക്ക് വിഷമാവൂലേ? നന്ദുവിന് വിഷമാവൂലേ?
ദേ എന്താ, ദേ എന്താണ് വരുന്നുണ്ട്.
അത് കാരണം നന്ദുവിന് ഏഴരക്ക് വണ്ടി വരും. ഇപ്പൊ നോക്കിയേ ഏഴേ പത്തായി. ബാക്കി ഇനി വരാനുള്ളത് വരട്ടെ.
ഗിഫ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
ഒരു കുഞ്ഞ്
അടുത്ത ഗിഫ്റ്റ്.
ഗിഫ്റ്റൊക്കെ വന്നിട്ടുണ്ടവനെ.
കൊടുക്ക് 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 കൊടുക്ക്, ഇത് കൊടുക്ക്.
കൊടുത്തോ കൊടുത്തോ കൊടു പിടിച്ചോ.
ഞാൻ കൊടുത്തണ വേറെ നീ കൊടു. ഇത് കണ്ണന്റെ കേട്ട കണ്ട സർപ്രൈസ് ആണ്, എനിക്കറിയായിരുന്നു.
ഒരു കുഞ്ഞു സമ്മാനം.
ഞങ്ങൾ രണ്ടുപേരും കൂടി
എനിക്ക്
ആ
ആ ഞാൻ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
എനിക്ക് എനിക്ക് എനിക്കറിയായിരുന്നു.
ആ, തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു
പിടിച്ചോ, തുറന്നു.
ടിഷ്യൂ ആണോ?
നോക്ക്.
ഒരു കുഞ്ഞു സമ്മാനം, ഒരു കുഞ്ഞു കുഞ്ഞു സമ്മാനം.
ഇല്ല, എനിക്ക് മനസ്സിലായത്
കൈ തുടക്ക. എന്നാ, ടിഷ്യൂ.
കണ്ണൻ ഒറ്റക്ക് പോയി വാങ്ങിച്ചു.
മാല.
മാല. ഇത് ഇത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
യാ കാണിച്ചോളൂ കാണിച്ചോളൂ.
കാണാൻ കാണണമെങ്കിൽ ശരിക്കും അടുത്ത് കാണണം കേട്ടോ.
അയ്യോ, കാണിച്ചു കൊടുക്ക, ഞാൻ കണ്ടൊക്കെയാണ്.
മറ്റേ മറ്റേ മാല ലൈറ്റ് വെയിറ്റിന്റെ
അതെ അതെ, ലൈറ്റ് വെയിറ്റ്.
അല്ല, ഇതുപോലത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ എപ്പോഴും.
മാല
ലൈറ്റ് വെയിറ്റ് എനിക്ക് ഇഷ്ടമായത് പറഞ്ഞ.
ഇത് ഇത് പറഞ്ഞു തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്, അന്ന് നീ കണ്ടത് തന്നെയാണ്.
ആ
ഞാൻ ഒറ്റ മേടിച്ചത്.
പ്രതീക്ഷിച്ച ഫോട്ടോ ഒക്കെ പോയി കിടക്കണ്ട്.
ഒറ്റ മേടിച്ച
അതെ.
അയ്യോ, എന്നിട്ട് അമ്മ എന്ത് തരാനാണ്, ഞാൻ എന്ത് തരും എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് പറഞ്ഞു.
ആ അമ്മ ഞാൻ കാണിച്ചപ്പോ അമ്മ പറഞ്ഞായിരുന്നു അവനൊന്നും മേടിച്ചിട്ടില്ലെന്ന് തോന്നാ, അതേ അവിടെ കിടക്കണ്ട്, പക്ഷെ ഞങ്ങൾക്കറിയാതെ മേടിച്ചിട്ടുണ്ടെന്ന്.
അത് ശ്രുതി കേൾക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞത്.
അമ്മ അ- അഭിനയം ഞാൻ കേട്ട് ഇങ്ങനെ പറയണ. എന്നാ,
അതെ, അടുത്തത്.
ഇത് ഗിഫ്റ്റ് ഞാൻ ഇവളോട് വിളിച്ചു ചോദിച്ചു പറഞ്ഞു മേടിച്ചതാണ്.
അടുത്തത് ഇത് ആവശ്യമുള്ള സാധനങ്ങള്.
അത് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങള്.
ആന്റി.
ആ
അയ്യോ
നീ എവിടെ പിടിച്ചത്?
അതിപ്പോ ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത്,
അയ്യോ, അവൻ നിറയെ ഗിഫ്റ്റുകള്.
അതെ,
സന്തോഷം
ഞാനിപ്പോ കൊണ്ടുവന്ന് കൈ കൊടുത്താണ്.
ഇതെല്ലാം ഓക്കെ.
ഈ ഗിഫ്റ്റില് ഒരാൾ കൂടി ഉണ്ട് കേട്ടാ, സുൻചേട്ടൻ.
തുറന്ന്
സുൻചേട്ടൻ
അമ്പലത്തിലാണ്.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് ആയില്യൊക്കെ ആയതുകൊണ്ട് തിരക്കാണ്, വന്നിട്ട് പോകാൻ പോലും പറ്റൂല.
ഉം.
സുൻചേട്ടന്റെ ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ അതില്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കൊച്ചി. എങ്ങനെയുണ്ട് ശ്രുതി? ഇനി നീ പറ.
അപ്പൊ ദേ നമ്മുടെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കണേട്ടാ. ഭക്ഷണം എന്ന് വെച്ചാൽ ഇന്ന് സ്പെഷ്യൽ തലക്കറി പാൽക്കപ്പയും അമ്മയുടെ സ്പെഷ്യലാണ് ഇന്ന്.
പാൽക്കപ്പ.
പാൽക്കപ്പ വീഡിയോ വേറെ വന്നിട്ടാ.
ആദ്യമായിട്ട് ആ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലല്ലേ ഇങ്ങനെ ഒരു പരിപാടി കഴിഞ്ഞിട്ട് പാൽക്കപ്പ ഇങ്ങനെ കപ്പയും കറിയൊക്കെ ആയിട്ട്. ദേ സുധൊക്കെ കൂടെ പ്ലേറ്റൊക്കെ കാലിയായി, കണ്ണൻ്റെ പ്ലേറ്റ് കഴിഞ്ഞ് രണ്ടുപേരും ഇവിടെ ഇരുന്ന് കഴിക്കണ്ട് ചോറായിട്ടാ.
പോയി.
പാൽക്ക എങ്ങനെ ഉണ്ടായിരുന്നടാ?
നല്ലതാണ് നല്ലതാണ്, സൂപ്പർ.
സൂപ്പറായിരുന്നു. ഞങ്ങളും ഇതിന്റെ അരികത്ത് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു അല്ലേ ശ്രുതി?
അതെ, ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിക്കണം.
എങ്ങനെ? അയ്യോ, ബർത്ത്ഡേകൾ എങ്ങനെ ഉണ്ടായിരുന്നു? ബർത്ത്ഡേ
ബർത്ത്ഡേ അടിപൊളിയായിരുന്നു. സർപ്രൈസ് ഇല്ലെങ്കിലും സർപ്രൈസ് ആയി. അതൊക്കെ വീഡിയോയില് വരും കേട്ടാ.
അതെ, അതൊക്കെ വീഡിയോയില് നമ്മള് കുറച്ച് മുമ്പ് കണ്ടു കഴിഞ്ഞു.
ആ, കണ്ടു കഴിഞ്ഞു.
അപ്പൊ കണ്ണാ,
ആയി.
ആ, ഇതാ വീഡിയോന്റെ ബാക്കിയിലായിരിക്കും അല്ലേ?
അതെ. ആ അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ?
നല്ല ബർത്ത്ഡേ ആയിരുന്നു.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം സെറ്റായില്ലേ?
ആ നമ്മള് സർപ്രൈസ് ഒക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ, പറഞ്ഞിരുന്ന് കഴിഞ്ഞ വീഡിയോയിൽ സർപ്രൈസ് ഒന്നും ഇല്ലെന്ന്, എങ്കിൽ പോലും സർപ്രൈസ് ഒക്കെ തരാൻ പറ്റി.
ഇല്ലെന്ന്
എല്ലാവരും ഇപ്പൊ അങ്ങനെ കഴിച്ചോണ്ടിരിക്കണുണ്ട്. അപ്പൊ രണ്ടുപേരെ എവിടെയെന്നോ അല്ലേ, നന്ദുവും അച്ഛനും പോയി.
നന്ദു
നന്ദുവിന് ജോലിക്ക് കയറണ നന്ദു പോയി, അച്ഛനാക്കാൻ വേണ്ടി പോയി. അപ്പൊ ഞങ്ങളിങ്ങനെ ഇനി ഇനി ചോറ് ഇപ്പൊ എട്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ, ഒമ്പത് മണിയാകുമ്പോ ഇനി ചോറിനും കൂടി ഉണ്ട്.
ഒമ്പതല്ല പത്ത് മണിയാവും ഇനി.
ഇപ്പൊ പോയി പത്തൊന്നല്ല പതിനൊന്നൊക്കെ ആവും.
അതെ.
അമ്മ ഇപ്പൊ കളിക്കാൻ പോവാൻ പോണേട്ടാ.
അതെ.
പിന്നെ ഞങ്ങള് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ മോനെയും കാത്തിരിക്കും. അപ്പോഴേക്കും ഞങ്ങൾക്ക് വിശപ്പാവും അല്ലേ?
ഇനി പാൽക്കപ്പ് ഒഴിക്കണമല്ലോ, അപ്പൊ വിശപ്പാവൂല ഇന്ന് ഇന്നത്തേക്ക്.
വിശപ്പാവൂല. പിന്നെ ബാക്കി വിശേഷം. അതേ ശ്രുതിയുടെ ബർത്ത്ഡേയുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ബർത്ത്ഡേയുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണ കേട്ടാ. അപ്പം ഞങ്ങളുടെ ഒരു കൊച്ചു സർപ്രൈസും അവൾക്ക് കൊടുത്ത് അവൾ ഭയങ്കര ഹാപ്പിയായി. നമ്മളെപ്പോഴും പറയണ പോലെ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കണില്ല എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ശ്രുതിക്ക് സർപ്രൈസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞെങ്കിലും ഉള്ളിലൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അതൊരു സന്തോഷമല്ലേ നമുക്ക്. ഇപ്പം എനിക്ക് തന്നെ അന്ന് ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് എല്ലാവരും വന്നപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു. അപ്പം അതുപോലെ അവൾക്കും ഒരു കൊച്ചു സർപ്രൈസ്, വലുതല്ലെങ്കിൽ പോലും കൊച്ചു സർപ്രൈസ് കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ബർത്ത്ഡേ ഒക്കെ നല്ല അടിച്ച് പൊളിച്ച്. അപ്പം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം ഇനി നല്ല അടിപൊളി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.